ശരിക്കും ഇന്ത്യയുടെ വേൾഡ് കപ്പ് നേട്ടത്തിന്റെ ഹാങ് ഓവർ ഇപ്പോഴും വിട്ടുപോയിട്ടില്ല നമ്മളിൽ പലർക്കും. ഇന്നലെയായിരുന്നു ആ ഇമോഷൻ അതിന്റെ പാരമ്യത്തിലെത്തിയത്. രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ജനസാഗരത്തിനാണ് ഇന്നലെ മുംബൈ നഗരം സാക്ഷ്യം വഹിച്ചത്. ഡൽഹിയിലേക്കായിരുന്നു ഇന്ത്യൻ ടീം ആദ്യം എത്തുന്നത്. അവിടെ നിന്നും നേരെ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക്. ടീം ആദ്യം മീറ്റ് ചെയ്തതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പിന്നീടായിരുന്നു പ്ലേയേഴ്സ് ആ ചരിത്രപരമായ റോഡ് ഷോയിലേക്ക് തിരിഞ്ഞത്. രാത്രി ഏഴ് അമ്പതോടെയായിരുന്നു റോഡ് ഷോ ആരംഭിച്ചത്. പക്ഷേ അതിനു മുൻപേ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ആരാധകർ മുംബൈ കീഴടക്കിയിരുന്നു എന്ന് തന്നെ പറയാം. അതായത് മറൈൻ ഡ്രൈവ് മുതൽ വാങ്കഡെ സ്റ്റേഡിയം വരെയുള്ള ജനക്കൂട്ടത്തെ ഇന്ത്യ മുമ്പ് കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. അതിനോടൊപ്പം തന്നെ ഫുൾ പാക്ഡായി വാങ്കഡെ സ്റ്റേഡിയവും. ഇന്നലെ മുംബൈയിൽ കൂടിയ ജനങ്ങളുടെ കൃത്യമായ കണക്കുകൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല, പോലീസ് ഉൾപ്പെടെയുള്ള ഫോഴ്സുകൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ സ്തംഭിച്ചു നിന്ന അവസ്ഥയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇന്നലെ വൈകിട്ട് മുതൽ സൗത്ത് മുംബൈ പൂർണ്ണമായും നിലച്ച അവസ്ഥയായിരുന്നു. വലിയ രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു ഇന്നലെ മുംബൈയിലുണ്ടായത്. അങ്ങനെ മറൈൻ ഡ്രൈവിൽ നിന്നും തുടങ്ങിയ റോഡ് ഷോ അവസാനിച്ചത് നിറഞ്ഞു കവിഞ്ഞ വാങ്കഡെ സ്റ്റേഡിയത്തിലായിരുന്നു. ഒരുപാട് ഇമോഷണൽ രംഗങ്ങൾക്കാണ് ഇന്നലെ വാങ്കഡെ സാക്ഷ്യം വഹിച്ചത്. മാസങ്ങൾക്ക് മുമ്പ് മുഖത്ത് വെച്ചു പിടിപ്പിച്ചൊരു ചിരിയും നൽകി സ്വന്തം ആരാധകരുടെ വായിൽ നിന്ന് തന്നെ തെറിവിളി കേട്ട് വാങ്കഡെ വിട്ട ഹാർദിക് പാണ്ഡ്യ തിരിച്ച് വാങ്കഡെയിലേക്ക് എത്തിയ ദിവസം കൂടിയായിരുന്നു ഇന്നലെ. അഞ്ച് രൂപയുടെ മാഗി നൂഡിൽസ് പോഷ് ഭക്ഷണമായി കരുതിയ കാലത്ത് നിന്നും ഹാർദിക് ദേശീയ ഹീറോ ആയി മാറിയ ദിവസമായിരുന്നു ഇന്നലെ. ഒരു തരത്തിൽ ഹാർദിക് പാണ്ഡ്യയുടെ കരിയറിലെ ഒരു വലിയ അധ്യായം തന്നെയായിരുന്നു ഇന്നലെ അവസാനിച്ചത്. നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയാണ് ഇന്ത്യൻ ടീമിന് സമ്മാനമായി നൽകിയത്. വിക്ടറി പരേഡിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒരുമിച്ച് ട്രോഫി ഉയർത്തിപ്പോയതും ക്രിക്കറ്റ് ഫാൻസിനെ സംബന്ധിച്ച് വല്ലാത്തൊരു സന്തോഷം നൽകുന്ന ഒരു മുഹൂർത്തമായിരുന്നു. മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഐക്കോണിക് ഫോട്ടോകൾക്കൊപ്പം ഇതിനോടകം തന്നെ ആ ചിത്രം ഇടം പിടിക്കുകയും ചെയ്തു കഴിഞ്ഞു. ബോളിവുഡ് നടനും ഗായകനുമായ ആയുഷ്മാൻ ഖുറാനയുടെ ടീം ഇന്ത്യക്ക് വേണ്ടിയുള്ള വിക്ടറി സോങ്ങും ഇന്നലെ വാങ്കഡെയിലുണ്ടായിരുന്നു. മറ്റൊന്ന് ബുംറയെക്കുറിച്ചാണ്. ലോകത്തെ എട്ടാമത്തെ അത്ഭുതമെന്നായിരുന്നു വിരാട് കോഹ്ലി ഇന്നലെ ബുംറയെ വിശേഷിപ്പിച്ചത്. എല്ലാവരെയും പോലെ ഞാനും മനസ്സിലുറപ്പിച്ചിരുന്നു ഞങ്ങൾ തോൽക്കുമെന്ന്. അവസാന അഞ്ച് ഓവറായിരുന്നു മത്സരത്തിലേക്ക് ഞങ്ങളെ തിരിച്ചെത്തിച്ചത്. അതിൽ രണ്ട് ഓവറുകളും അദ്ദേഹം എറിഞ്ഞ് കളി തിരിച്ചു പിടിച്ചു തന്നു. അതൊരു അത്ഭുതമായി തോന്നി. വീണ്ടും വീണ്ടും അദ്ദേഹം അത് തന്നെയാണ് ടീമിന് വേണ്ടി ചെയ്യുന്നതും. ജസ്പ്രീത് ബുംറയ്ക്ക് വലിയൊരു കയ്യടി കൊടുക്കാം. ഈ ടൂർണമെന്റിൽ ഞങ്ങളെ കളികളിലേക്ക് തിരികെ കൊണ്ടുവന്ന ഒരാളെ വീണ്ടും വീണ്ടും അഭിനന്ദിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അവൻ കഴിയുന്നിടത്തോളം കാലം ഇന്ത്യക്ക് വേണ്ടി കളിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ജസ്പ്രീത് ബുംറയെ ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമാക്കാനുള്ള നിവേദനത്തിൽ ഞാൻ ഒപ്പിടും. അദ്ദേഹം ഒരു തലമുറയിലെ ബൗളറാണ്. ഇത്തരത്തിലായിരുന്നു വിരാട് കോഹ്ലി ഇന്നലെ ബുംറയെക്കുറിച്ച് സംസാരിച്ചത്. ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് എല്ലാം കൊണ്ടും അവിസ്മരണീയമായ നിരവധി മുഹൂർത്തങ്ങൾക്കാണ് ഇന്നലെ സാക്ഷ്യം വഹിച്ചത്.